അല്ല അല്ല, അതിലൊന്നുമില്ല. അതല്ല, ഒരു സിനിമ ഡയറക്ഷൻ മോശമാണ്, തിരക്കഥയൊക്കെ മോശമാണ്, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമ്മളൊരു സിനിമ ആസ്വദിക്കാൻ വരുമ്പോൾ അതിന് വേണ്ടുന്ന ഒന്നുമില്ല അതിനകത്ത്. കോമഡിയൊക്കെ പ്രതീക്ഷിച്ചിട്ട് വന്നത്.
ബംഗാളിൽ നിന്നിറക്കിയ മോക്ഷ എന്ന നടി ഉള്ളതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങി എന്നറിഞ്ഞവരാണ് മലയാളികൾ. സിനിമയുടെ തുടക്കത്തിൽ ഭൂലോക തോൽവിയായ നായകനെ കാണിക്കുന്നു. അവന്റെ പേരാണ് മാത്തപ്പൻ. അവനൊരു പെരും കള്ളനാണ്. അങ്ങനെ ഒരു ക്രിസ്മസ് ദിവസം മാർക്കറ്റിലെത്തിയ മാത്തപ്പൻ പള്ളിയിലുള്ളതിനേക്കാൾ ആളുകൾ അവിടെ നിൽക്കുന്നത് കണ്ട് ഞെട്ടി. കർത്താവ് ജനിച്ചപ്പോൾ ആകെ ഉണ്ടായിരുന്നത് കുറച്ച് കന്നുകാലികളാണ്. എന്നിട്ട് കർത്താവിന്റെ പേരും പറഞ്ഞ് അതിന്റെ കഴുത്തിൽ കത്തി വെക്കുന്ന തെണ്ടികൾ. അതും പറഞ്ഞ് ഇറച്ചിക്കടയിലെത്തിയ മാത്തപ്പൻ പറഞ്ഞു, ഒരു മുഴുത്ത കോഴി അങ്ങോട്ട് വെട്ടിക്കീറി എടുത്തേ.
ഇയാളെ കിന്നരിക്കാതെ ഒരു കോഴി എടുത്ത് തൂക്കാൻ നോക്ക്. നല്ല മുഴുത്ത നോക്കി എടുത്തോ, നല്ല ദേശക്കട്ടി ഉള്ളത്.
ആ, എങ്ങനെ ഇരിക്കണം?
പിന്നെ മറ്റൊരു കാര്യം എന്തെന്നാൽ കോഴി കർത്താവിന്റെ കൂടെ ഇല്ലായിരുന്നു, കന്നുകാലികൾ മാത്രമല്ലേ ഉള്ളൂ.
എന്തോ കോളത്തെ മട്ടുണ്ടല്ലോ. അമ്പല ഭണ്ഡാരോ അതോ ഏതെങ്കിലും പള്ളിക്കുറ്റിയോ?
അങ്ങനെ ഇറച്ചിക്കടക്കാരനും മാത്തപ്പനെ ഊക്കി വിട്ടു ഗൈസ്. ശേഷം ഇറച്ചിയൊക്കെ വെട്ടി വിഴുങ്ങി മാത്തപ്പൻ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. മാത്തപ്പന് ഒരു സങ്കടകരമായ ഫ്ലാഷ് ബാക്ക് ഉണ്ട്. ചെറുപ്പത്തിൽ വലിയ കുഴപ്പമില്ലാതിരുന്ന മാത്തപ്പന്റെ അച്ഛനും അമ്മയും കടം കയറി മുടിഞ്ഞ് ആത്മഹത്യ ചെയ്യുന്നു.
എന്ത്? അവന്റെ അച്ഛൻ മരിച്ചെന്നോ? അതെ സാർ. എന്നിട്ട് എന്തുകൊണ്ട് അയാൾ ഇത് എന്നോട് പറഞ്ഞില്ല?
അങ്ങനെ ജീവിക്കാൻ നിവർത്തിയില്ലാതായതോടെയാണ് മാത്തപ്പൻ കക്കാൻ ഇറങ്ങിയത്.
നല്ല പ്രായണ്ടല്ലേ, വല്ല പണിക്ക് പോയിക്കൂടെ?
ഇപ്പൊ മാത്തപ്പനെ ആർക്കും ഇഷ്ടമല്ലാത്തത് കൊണ്ട് അതിൽ മനംനൊന്ത് ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ് മാത്തപ്പൻ ഗൈസ്.
100% ഞാൻ യോജിക്കുന്നു.
അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ നായികയാണ്. നായികയുടെ പേരാണ് പ്രിയ. നായികയ്ക്കും ട്രാജഡി ഉണ്ട് ഗൈസ്. അച്ഛനും അമ്മയും ചേർന്ന സന്തുഷ്ട കുടുംബമായിരുന്നു അത്. എന്നാൽ ഒരിക്കൽ വള്ളത്തിൽ പുഴ കടക്കാൻ പോയ അച്ഛൻ മഴയത്ത് തോണിമറിഞ്ഞ് കൊല്ലപ്പെടുന്നു. അമ്മയും കിടപ്പിലാവുന്നു. അത്രയ്ക്ക് കഷ്ടപ്പാടാണെങ്കിലും നായിക പ്രിയ എപ്പോഴും മേക്കപ്പൊക്കെ ഇട്ട് സ്കിന്നൊക്കെ വെട്ടിത്തിളങ്ങുന്നത് പോലെയാക്കി നടക്കുകയാണ്.
Wow, what a Nikhar! So soft. क्या लगाया?
ജീവിക്കാൻ നിവർത്തിയില്ലാത്തത് കൊണ്ട് തന്നെ പ്രിയ സോമശേഖരൻ മുതലാളിയുടെ അടുത്തേക്ക് രാത്രി ഓട്ടോയിൽ പോവുകയാണ്. മുതലാളി വിട്ട ആളാണ് ഓട്ടോ ഡ്രൈവർ.
ആണല്ലോ.
ആ രാത്രിയിൽ അമ്പലത്തിൽ വിഗ്രഹം കക്കാൻ പോയ മാത്തപ്പൻ നാട്ടുകാരുടെ മുന്നിൽപ്പെട്ട് ഓടി രക്ഷപ്പെടുന്നു. ഓടി ഓടി അവൻ എത്തിയത് ഒരു പള്ളിയുടെ സിമിത്തേരിയിലാണ്. അതേസമയം പ്രിയ ഓട്ടോയിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓട്ടോ ഡ്രൈവർ പോലീസിനെ കണ്ട് ഓടി രക്ഷപ്പെടുന്നു. കാരണം അവനൊരു പിടികിട്ടാ പുള്ളിയായിരുന്നു. അങ്ങനെ പ്രിയയും അത് കണ്ട് ഓടി രക്ഷപ്പെടുന്നു. ഓടി ഓടി അവളും മാത്തപ്പൻ ഇരിക്കുന്ന സിമിത്തേരിയിലെത്തി. അങ്ങനെ അവർ തമ്മിൽ പരിചയത്തിലാവുകയാണ് ഗൈസ്. എന്തായാലും ആത്മഹത്യ ചെയ്യാൻ പോകുമല്ലേ, അതിനു മുമ്പ് രക്ഷപ്പെടാൻ ഞാനൊരു വഴി പറഞ്ഞു തരാമെന്നും പറഞ്ഞ് പ്രിയ മാത്തപ്പനൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുന്നു. ശതാവരി പുഴയാറിന്റെ അക്കരയിൽ ഉൾവനത്തിൽ ഒരു ദുർഗാദേവി ക്ഷേത്രമുണ്ട്. അവിടുത്തെ വിഗ്രഹമെടുത്ത് വിറ്റാൽ നീ രക്ഷപ്പെടുമെന്നാണ് പ്രിയ പറയുന്നത്. അങ്ങനെ രായ്ക്ക് രാമാനം മാത്തപ്പൻ പുഴ നീന്തി കടക്കുകയാണ് ഗൈസ്. ഇവന് വല്ല വള്ളവും മോഷ്ടിച്ച് അതിൽ പോയാൽ പോരായിരുന്നോ?
വെറൈറ്റി അല്ലേ?
അങ്ങനെ അമ്പലത്തിലെത്തിയ മാത്തപ്പൻ വിഗ്രഹം മോഷ്ടിക്കുന്നു. എന്നാൽ തിരികെ അതുമായി നീന്തിയതും മാത്തപ്പൻ തളർന്ന് വെള്ളത്തിൽ താണുപോയി ഗൈസ്. കൂടാതെ വിഗ്രഹവും പോയി.
ആ, എങ്ങനെ ഇരിക്കണം?
പക്ഷെ മാത്തപ്പൻ എങ്ങനെയോ നദിയുടെ കരയിലെത്തുന്നു. ബോധമുണർന്ന മാത്തപ്പൻ കാണുന്നത് നദിക്കരയിലിരിക്കുന്ന സുന്ദരിയായ സ്ത്രീയെയാണ്. അങ്ങനെയാണ് മാത്തപ്പന് മനസ്സിലാകുന്നത് അത് അവൻ മോഷ്ടിച്ചു കൊണ്ടുവന്ന വിഗ്രഹത്തിലെ ദേവിയാണെന്ന്.
ഇതെവിടെ കിടക്കുന്നു?
എന്താണോ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ ദേവിയാണെങ്കിൽ ഗ്രാമത്തിലുള്ള ക്ഷേത്രത്തിലെ വിഗ്രഹത്തിൽ വിലയം പ്രാപിക്കാനുള്ള ദേവിയാണ്. ഗ്രാഫിക്സ് ഒക്കെ കണ്ടാൽ പഴയ ഓം നമഃശിവായ കാലത്തേക്ക് നമ്മൾ പോയതുപോലെയുണ്ട് ഗൈസ്. പക്ഷെ മാത്തപ്പനെ രക്ഷിക്കാൻ വെള്ളത്തിൽ ചാടിയത് കൊണ്ട് തന്നെ ഇനി 10 ദിവസം കഴിഞ്ഞേ വിഗ്രഹത്തിൽ കയറാൻ സാധിക്കൂ.
Oh my God.
അതുകൊണ്ട് ദേവി മാത്തപ്പന്റെ കൂടെ കൂടും.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
അതിനിടയ്ക്ക് മാത്തപ്പന്റെ ഫ്രണ്ട് വല്ലഭൻ വന്ന് വൻ വെറുപ്പിക്കൽ.
എന്താണാവോ വല്ലഭന്റെ ആഗ്രഹം? വല്ലഭൻ പറയുന്നത് എന്തും ഞാൻ സാധിച്ചു തരാം.
ഒരു കുപ്പി ഓൾഡ് റമ്മ് ഫുള്ളും ഒരു ഷവായ് ചിക്കനും.
ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന പ്രേംകുമാറിന്റെയും നോബിയുടെയും വളിച്ച കോമഡികളും ഒരാവശ്യവുമില്ലാത്ത പാട്ടുകളുമുണ്ട് ഗൈസ് സിനിമയിൽ. അങ്ങനെ നമ്മുടെ മാത്തപ്പന്റെ സുഹൃത്തായ വല്ലഭൻ മാത്തപ്പൻ അറിയാതെ ദേവിയെ തളയ്ക്കാൻ വേണ്ടി ഫേക്ക് സ്വാമി ജോണി ആന്റണിയെയും കൊണ്ടുവരും. പക്ഷെ അവിടെ എത്തിയ ഫേക്ക് സ്വാമിയെ ദേവി കണ്ടം വഴി ഓടിക്കും. അങ്ങനെ വീണ്ടും വല്ലഭൻ ദേവിയെ ട്രാപ്പിലാക്കാൻ വരും. ദേവി ഒരു മാജിക് കാണിക്കാനാണ് വല്ലഭൻ പറയുന്നത്. അങ്ങനെ ദേവി വല്ലഭന്റെ കുപ്പിയിലേക്ക് തന്റെ സ്വർണ്ണാഭരണങ്ങൾ മുഴുവൻ കയറ്റും. ഇത് കണ്ട വല്ലഭൻ സ്വർണ്ണക്കുപ്പിയും കൊണ്ട് ഓടി രക്ഷപ്പെടുന്നു. അതേ ഗൈസ്, വല്ലഭൻ ചതിക്കുകയാണെന്ന് ദേവിക്ക് മനസ്സിലായില്ല. പക്ഷെ വല്ലഭനെ പോലീസ് പൊക്കും. അങ്ങനെ കുപ്പി തുറന്നതും സ്വർണമെല്ലാം തിരികെ ദേവിയുടെ അടുത്തേക്ക് പോകും. പിന്നീട് മാത്തമ്മ പ്രിയയോട് നടന്ന കാര്യങ്ങൾ മുഴുവൻ പറയും. പക്ഷെ അവൾ അത് വിശ്വസിക്കില്ല. അതേ ഗൈസ്, മുമ്പ് ഒരുപാട് പ്രാർത്ഥിച്ച ദേവിയെ ഇപ്പോൾ പ്രിയയ്ക്ക് വിശ്വാസമില്ല. ദേവി കൂടെ ഉണ്ടെങ്കിൽ അമ്മയുടെ അസുഖം മാറ്റാമോ എന്ന് പ്രിയ ചോദിക്കും. ഇക്കാര്യം മാത്തപ്പൻ ദേവിയോട് പറഞ്ഞതും മാലാ പാർവതിയുടെ അസുഖം മാറും. അങ്ങനെ പ്രിയ ദേവിയെ വിശ്വസിക്കും. അവസാനം അമ്പലത്തിലെ പ്രതിഷ്ഠ കഴിഞ്ഞതും ദേവി അതിൽ പോയി കുടിയിരിക്കും. പക്ഷെ ദേവിയെ കാണാമെന്ന മാത്തപ്പനെ അവൻ ക്രിസ്ത്യാനി ആയതുകൊണ്ട് നാട്ടുകാർ കയറ്റില്ല. പക്ഷെ ദേഷ്യം വന്ന ദേവി അവിടെ മുഴുവൻ കൊടുങ്കാറ്റടിക്കും. കൊടുങ്കാറ്റ് വന്ന് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന ബോർഡ് പറന്നു പോകും ഗൈസ്. അതോടെ നാട്ടുകാർ അവനെ വിടും. കൊടുങ്കാറ്റ് നിൽക്കും. മാത്തപ്പൻ പോയി ദർശനം നടത്തി വരും. പിന്നീട് മാത്തപ്പൻ പ്രിയയെ കല്യാണം കഴിച്ച് സെറ്റായി ജീവിക്കും. അതോടെ പടം തീർന്ന്.